പ്പെട്ടവരാരും രക്ഷപ്പെട്ട ചരിത്രമില്ല. അല്ലേ ലൈജു കടക്കൽ?
തീർച്ചയായും ഇതാ പോരാട്ടം, വാശിയേറിയ പോരാട്ടം ഇതാ ലൂസേഴ്സ് ഫൈനൽ.
പ്രിയമുള്ളവരെ, സിംഹത്തിനെ അടയാളമായി സ്വീകരിച്ചുകൊണ്ട്, പാന്തർ ജനുസിൽപ്പെട്ട സിംഹത്തിനെ അടയാളമായി സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ ടി വി ബോയ്സ് വെമ്പായം. മത്സരത്തിൽ വാമനപുരം നദിയുടെ തീരത്തു നിന്ന് എത്തിയിട്ടുള്ള ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ വെഞ്ഞാറമൂട്. വിജയിക്കുന്ന ടീം നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് രൂപയിൽ നിന്നും ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയിലേക്ക് മൂന്നാം സ്ഥാനത്ത്.
ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുന്നു. ആവേശം നിലനിർത്തുന്ന ലൂസേഴ്സ് ഫൈനൽ മത്സരം ഇതാ. നരസിംഹമന്നാടിയാരുടെ ഇടനെഞ്ച് വിറപ്പിച്ച പ്രവാളിയിലെ വില്ലൻ ഹൈദർ മരക്കാരനെ പോലെ എതിരാളികളെ തങ്ങളുടെ പാളയത്തിലേക്ക് വലിച്ചടിപ്പിച്ച് പത്തടിക്കുത്തരം തേടുന്ന മാന്ത്രിക റിബൺ ചാഞ്ഞും ചരിഞ്ഞും ചരിഞ്ഞാടിയും ഞങ്ങളിലേക്ക് അടുപ്പിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന പോരാളികളുടെ പോരാട്ടം ഒന്ന് കൈയടിച്ച് സ്വീകരിക്കൂ.
അതിമനോഹരമായ ലൂസേഴ്സ് ഫൈനൽ ഇവിടെ തുടരുകയാണ്. ആവേശഭരിതമായ ഒരു ഡ്രാഗൺ ക്ലാസിക് സ്നേഹപ്പൂക്കൾ അണിയിച്ചൊരുങ്ങിയ വെഞ്ഞാറമൂടിന്റെ ചിറകായ മുക്കന്നൂർ ക്ഷേത്ര മൈതാനത്ത് ഇപ്പോൾ ആ ജാക്കിയിൽ നിൽക്കുന്ന കോട്ടാണ്. അത് അണിയിച്ചൊരുങ്ങിയ മനോജും സുരേഷും ബിജുവും രാജേഷും വേദിയിലുണ്ട്. അവർ ഈ സെൻട്രൽ കോർട്ടിലേക്ക് ഇപ്പോൾ വരും. അതിമനോഹരമായ ലൂസേഴ്സ് ഫൈനൽ ഇവിടെ തുടരുക.
നാടുണർത്തി, നഗരമുണർത്തി, മനുഷ്യ മനസ്സുകളെ തൊട്ടുണർത്തി ഒരു തരംഗമായി ആവേശമായി ആരാലും പിടിച്ചു കെട്ടുവാൻ കഴിയാത്ത അശ്വമേധമായി കടന്നു വരുമ്പോൾ
ഇപ്പോൾ ആദ്യ കളി വിജയിച്ച സിംഹത്തിന് അടയാളമായി സ്വീകരിച്ചു ടി വി ബോയ്സ് ഒരു സൈഡിൽ, ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ മറു സൈഡിൽ. കളി ഇവിടെ തുടരുക.
രണ്ടാം സെറ്റ് ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുന്നു. ഇര കണ്ട ഈറ്റപ്പുലി, ചീറിയെടുക്കുന്ന ചീറ്റപ്പുലി, കടിച്ചീറുന്ന കരിമ്പുലി, വരിഞ്ഞു മുറുക്കുന്ന വരയൻപുലി, പുളഞ്ഞു പറക്കുന്ന പുള്ളിപ്പുലി, അങ്ങനെ ഒരുപാട് പുലികൾ കാട് വിറപ്പിക്കുവാൻ കാട്ടിലുണ്ടെങ്കിൽ വടംവലിയുടെ മൈതാനം വിറപ്പിക്കുവാനും വടംവലി മൈതാനിയിൽ ഗർജനം മുഴക്കുവാനും വടംവലി മൈതാനിയിൽ മിന്നൽ പിണറായി മാറുവാനും വടംവലി മൈതാനിയിലെ താരരാജാക്കന്മാർ, the extra ordinary നാട്ടുരാജാക്കന്മാരുടെ പോരാട്ടം ഒന്ന് കൈയടിച്ച് സ്വീകരിക്കൂ.
അതിമനോഹരമായ ലൂസേഴ്സ് ഫൈനൽ പൈലറ്റ് മത്സരം നമ്മൾ സൂചിപ്പിക്കുന്ന മന്ത്രിമാർ പിന്നാലെ വരുന്നുണ്ടെന്ന സന്ദേശം നൽകിക്കൊണ്ട് കളി തുടരുകയാണ്. ഇപ്പോൾ ആ കളി വിജയിച്ച് ഇപ്പോൾ ടി വി ബോയ്സ് വെമ്പായം മൂന്നാം സ്ഥാനം. ഏഴായിരത്തി.